ടാം റേറ്റിംഗിൽ രായീവ് മൊയലാളി പണം വാരി എറിഞ്ഞ് ഒടുവിൽ ഏഷ്യാനെറ്റ് മുക്കിയും മൂളിയും ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. തുടർച്ചയായ 5 ആഴ്ചകൾക്ക് ശേഷം എത്തിയോ എന്ന് ചോദിച്ചാൽ എത്തി. പക്ഷേ ആ എത്തിപ്പെടലിന് ഒരാരോഗ്യം പോരാ. റിപ്പോർട്ടർ ചാനലിനെ മറികടന്ന് കേവലം 5 പോയിന്റിൻ്റെ മാത്രം വ്യത്യാസത്തിലാണ് 5 ആഴ്ചയ്ക്ക് ശേഷം ഏഷ്യാനെറ്റ് ഇക്കുറി 91 പോയിന്റുമായിട്ട് ബാർക്കിൻ്റെ തലപ്പത്തെത്തി ഒന്ന് ശ്വാസം വിട്ടിരിക്കുന്നത്. മുതലാളി എടുത്ത പണി ചില്ലറയൊന്നുമല്ല. ലക്ഷങ്ങൾ മുടക്കി റിപ്പോർട്ടർ ചാനലിലെ തന്നെ പ്രമുഖനായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണനെ ഇപ്പുറത്തേക്ക് റാഞ്ചിക്കൊണ്ടുവന്നു. അതും പോരാഞ്ഞിട്ട് സ്ഥിരം സ്റ്റുഡിയോയിലെ കച്ചേരിക്കാരെയെല്ലാം നടുറോട്ടിലോട്ട് ഇറക്കി വിട്ടിട്ട് പോയി പണിയെടുക്കട എന്നുള്ള നിർദ്ദേശം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിനു വി ജോൺ ഉൾപ്പെടെയുള്ള പലരും ഇപ്പോൾ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. പോരാത്തതിന് പണം വാരിയെറിഞ്ഞ് മുതലാളി പല തരത്തിലുള്ള പുതിയ പുതിയ നിയമനങ്ങളും പുതിയ പുതിയ കണ്ടന്റുകളും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയാണ്. അങ്ങനെയാണ് 5 ആഴ്ചയ്ക്ക് ശേഷം വലിയ നാണക്കേടിൻ്റെ പടുകുഴിയിൽ നിന്ന് ഒരാശ്വാസം എന്നുള്ള നിലയ്ക്ക് മുൻപത്തെ സ്ഥിരം ഒന്നാം നമ്പറുകാർ ഒരിടവേളയ്ക്ക് ശേഷം മടങ്ങി വന്നത്. ഇനിയിപ്പോൾ ഇത് ശീലമാകും. വലിയ പോയിന്റ് വ്യത്യാസമൊന്നുമില്ല. 91 പോയിന്റുമായിട്ടാണ് ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത്. തൊട്ടു പിന്നിൽ 86 പോയിന്റുമായി റിപ്പോർട്ടർ ചാനലും. റിപ്പോർട്ടറിന് 10 പോയിന്റ് പിന്നിലായി 24 മൂന്നാം സ്ഥാനത്തും തുടരുകയാണ്. ബാക്കി പ്രമുഖ ചാനലുകളെല്ലാം ബഹുദൂരം പിന്നിലാണ്. മനോരമ കോൺഗ്രസിനെ താങ്ങി താങ്ങി 42 പോയിന്റെങ്കിലും ഒപ്പിച്ച് നാലാം സ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ള മാതൃഭൂമി സംഘികളെയും കോൺഗ്രസിനെയും ഒരുപോലെ താങ്ങി താങ്ങി മനോരമയുമായിട്ട് 4 പോയിന്റ് ഡിഫറൻസിൽ 38 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് തുടരുന്നുണ്ട്. പുതുതായി തുടങ്ങിയ ന്യൂസ് മലയാളത്തിന്റെ മുന്നേറ്റമാണ് ഏറെ ശ്രദ്ധേയം. ആറാം സ്ഥാനത്തേക്ക് 27 പോയിന്റുമായി ന്യൂസ് മലയാളം 24x7 കുതിക്കുന്നത് ബാക്കിയുള്ള പല മുഖ്യധാരക്കാർക്കും വെല്ലുവിളിയായിട്ടുണ്ട്. ആദ്യത്തെ 3 സ്ഥാനക്കാർക്കല്ലെങ്കിലും 4, 5, 6 സ്ഥാനക്കാർക്കെല്ലാം ശക്തമായിട്ടുള്ള വെല്ലുവിളി ന്യൂസ് മലയാളം 24 ഉയർത്തുന്നുണ്ട്. ഏഴാം സ്ഥാനത്തും എട്ടാം സ്ഥാനത്തും 19 പോയിന്റ് വീതം നേടി ജനവും കൈരളിയും ഒൻപതാം സ്ഥാനത്ത് ന്യൂസ് 18ഉം 10-ാം സ്ഥാനത്ത് മീഡിയ വണ്ണുമാണ്. ഇതാണ് ഈ ആഴ്ചത്തെ ടാം റേറ്റിംഗ്. ടാം റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് കുത്തനെ താഴെ വീണത് വലിയ തോതിൽ മുതലാളിയുടെ കച്ചവടത്തെ ബാധിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്യ വരുമാനത്തിൽ ഗണ്യമായ കുറവ് വന്നപ്പോൾ അത് നികത്താൻ വേണ്ടി പണം വാരിയെറിഞ്ഞും കച്ചേരിക്കാർ ഇനി സ്റ്റുഡിയോയ്ക്കകത്ത് കിടന്ന് വരവണ്ട, നേരെ തെരുവിലിറങ്ങി പുതിയ പുതിയ വാർത്തകൾ കണ്ടെത്തി കണ്ടന്റിന് പണമുണ്ടാക്കണമെന്നുള്ള നിർദ്ദേശം കൊടുത്തതിന് ശേഷം ഉണ്ണി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള പ്രമുഖരെ റാഞ്ചി കൊണ്ടുവന്ന് തലപ്പത്തെത്തിച്ചതിൻ്റെ ഫലമെന്ന നിലയ്ക്കാണ് ഏഷ്യാനെറ്റ് ഈ ആഴ്ചയിലെ തിരിച്ചുവരവിൽ ആശ്വാസം കണ്ടെത്തുന്നത്. എന്തായാലും സുരക്ഷിതമായ ഇടത്തിലല്ല ഏഷ്യാനെറ്റ് നിലവിൽ നിലനിൽക്കുന്നത്. ശക്തമായിട്ടുള്ള വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് റിപ്പോർട്ടർ ചാനൽ തൊട്ടു പിന്നിലുണ്ട്. അതിനെ തകർക്കാൻ വേണ്ടി ഏഷ്യാനെറ്റിലൂടെ തന്നെ പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളൊക്കെ നടത്തിയെങ്കിലും കഴിഞ്ഞ 5 ആഴ്ചയായി അത് ഫലം കണ്ടിരുന്നില്ല. ഒടുവിൽ മുതലാളി തന്നെ രംഗത്തിറങ്ങി പലതരത്തിലുള്ള നീക്കുപോക്കുകൾ നടത്തിയപ്പോൾ നേരിയൊരു ആശ്വാസമായി ആറാമത്തെ ആഴ്ചയിൽ ഒന്ന് നടുനിവർത്തി ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ ഏഷ്യാനെറ്റിന് കഴിഞ്ഞു. പക്ഷേ ഇനി ആ സ്ഥാനം സുരക്ഷിതമല്ല എന്ന് ശക്തമായിട്ട് റിപ്പോർട്ടറും 24ഉം ഉയർത്തുന്ന വെല്ലുവിളികളിലൂടെ ബോധ്യപ്പെടുകയാണ്.